തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി വേറിട്ട പ്രചാരണം. SG4P എന്ന പേരിലുള്ള കൂട്ടായ്മയാണ് ഇത്തരം പ്രചാരണവുമായി രംഗത്തുള്ളത്.
എനിക്ക് പറയാനുള്ളത്, ഏത് മതത്തിലായാലും നമ്മൾ സഹോദര സ്നേഹവും നന്മയും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യവും നമ്മുടെ ജീവിത സായുജ്യവും ആണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർക്കാർ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യും, അങ്ങേരെ ജയിപ്പിക്കും. എനിക്ക് തൃശ്ശൂർക്കാരോടുള്ള ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾ ദൈവവചനങ്ങൾ അനുസരിച്ച് ആ മാതൃകയായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ വിജയിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ആണോ, അതോ തൃശ്ശൂർക്കാർ ഒരു ദൈവവചനങ്ങൾ അനുസരിക്കാത്ത ഒരു പാപികളായി മാറാൻ ആണോ? ആ ചോദ്യമാണ് എനിക്ക് തൃശ്ശൂർക്കാരോട് ഇന്ന് ഉള്ളത്.
സുരേഷ് ഗോപി ഫോർ പാർലമെന്റ് എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. കർമ്മത്തിൽ ശുദ്ധിയും വാക്കിൽ സത്യസന്ധതയും കനിവിന്റെ ചരിത്രവുമുള്ളയാളെന്ന നിലയ്ക്കാണ് രാഷ്ട്രീയത്തിനതീതമായി സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
ഞങ്ങൾ ത്രൂ ഔട്ട് ഞങ്ങളുടെ വർക്കിംഗ് ഇയേഴ്സൊക്കെ ഞങ്ങൾ പുറമേ ആയിരുന്നു. ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും വർക്ക് ചെയ്ത് അവസാനം ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന് റിട്ടയർഡ് ലൈഫ് ഞങ്ങളുടെ നാട്ടിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് വന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഇവിടെ വന്ന് ഒരു 7 കൊല്ലമായി. ഇവിടെ വന്ന് താമസിക്കുമ്പോൾ നാച്ചുറൽ ബ്യൂട്ടി എല്ലാം കൊണ്ടും ക്ലൈമറ്റും എല്ലാം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു വേദനയും തോന്നുന്നുണ്ട് പല കാര്യങ്ങളും കാണുമ്പോൾ. തൃശ്ശൂരാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ നോൺ എക്സിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇവിടുത്തെ ടൗൺ പ്ലാനിംഗ് ആണ്. കൺജസ്റ്റഡ് റോഡ്സ്, ഞങ്ങളെപ്പോലുള്ള റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു കാർ എടുത്തിട്ടും കൂടിയും സേഫായിട്ട് ഞങ്ങൾക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട്. Too much traffic, too much noise, ഇതൊക്കെ നമുക്കൊരു നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വേറെയുള്ളത് ഇലക്ട്രിസിറ്റി ഔട്ടേജസ് കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ എല്ലാം, ഇന്ത്യയിൽ ഒരുവിധം സ്ഥലങ്ങളൊക്കെ പവർ ഔട്ടേജസ് ഇല്ലാത്ത സ്ഥലങ്ങളാണ്. പക്ഷേ നമ്മൾ എത്ര ഇലക്ട്രിസിറ്റി ബില്ല് നമ്മൾ അടച്ചാലും നമുക്ക് without any warning, without any information power പോകുന്നുണ്ട്. അതിന് ആരോടും ചോദിക്കാനും പാടില്ല, ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവില്ല. അങ്ങനെയുള്ളൊരു സ്ഥിതി. ഇതൊന്നും ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പറ്റിയ കാര്യങ്ങളല്ല. അതൊക്കെ ചേഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഭരണമാറ്റം വരണം എന്ന് തന്നെയാണ്. നമ്മൾ ഹോൾ കൺട്രിയിൽ മോദി ഗവൺമെൻറ്റാണ്. ഡെവലപ്മെൻറ്റ് ഫാസ്റ്റ് പേസിൽ പോകുന്നത് കാണുമ്പോൾ കേരളത്തിലും എന്തുകൊണ്ട് വന്നുകൂടാ എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കുണ്ട്. ഇവിടെ അറ്റ്ലീസ്റ്റ് പാർലമെൻറ്റിൽ പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ നല്ല സ്ട്രോങ് ആയി അവതരിപ്പിക്കാനും ഉള്ള ആൾക്കാർ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ ആ കാൻഡിഡേറ്റിനാണ് എൻ്റെ ചോയ്സ്.
തൃശൂരിന്റെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തൃശൂരിന് ഒരു കേന്ദ്രമന്ത്രിയും ആവശ്യമാണ്. മാറി മാറി ഏതെങ്കിലും മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന രീതിക്ക് പകരം മാറ്റത്തിനു വേണ്ടി വോട്ട് ഉപയോഗപ്പെടുത്തണം.
പിന്നെ കേരളത്തിലുടനീളം സുരേഷ് ഗോപി ചെയ്ത സഹായങ്ങൾ, വെൽഫെയർ, ഹ്യൂമൻ വെൽഫെയർ ആക്ടിവിറ്റീസ്, അത് കണ്ണൂർ തൊട്ട് കന്യാകുമാരി വരെ എല്ലാ സ്ഥലങ്ങളിലും ക്യാൻസർ രോഗികളെ സഹായിക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്നു പാവങ്ങൾക്ക്, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ തൃശ്ശൂർ നിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് തുടങ്ങിയ ഒരു സംഘടനയാണ്. ഈ എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ്, സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രവർത്തനം തുടങ്ങി. സുരേഷ് ഗോപി വേണം ഇവിടെ, സുരേഷ് ഗോപി ഇവിടെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. സ്വരാജ് റൗണ്ടിലൊരു വാക്കത്തോൺ നടത്തി, വളരെ സക്സസ്ഫുള്ളായിരുന്നു. ജനം TV അത് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ 7 മണ്ഡലങ്ങളിൽ കമ്മിറ്റികൾ രൂപീകരിച്ച്, 7 മണ്ഡലങ്ങളാണ് തൃശ്ശൂർ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യൻസിയിൽ 7 അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസീസ് ഉണ്ട്. അവിടെ എല്ലാം ഞങ്ങളുടെ കമ്മിറ്റികളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മീറ്റിങ്ങുകളും ഹൗസ് ടു ഹൗസ് ക്യാമ്പയിനും നടക്കുന്നുണ്ട്. ഹോർഡിങ്സ് പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി.
ആര് ലോകസഭയിൽ പോയാലാണ് ഗുണകരമെന്ന് സത്യസന്ധമായി വോട്ടർമാർ ചിന്തിക്കുമെന്നും ഇവർ പറയുന്നു. രാജ്യസഭാംഗമായിരിക്കെ തൃശൂരിനു വേണ്ടി ചെയ്തിട്ടുള്ള വിവിധ കാര്യങ്ങളും MP ആയാൽ അദ്ദേഹം ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള കാര്യങ്ങളും വിവരിച്ച് മണ്ഡലത്തിലുടനീളം ലഘുരേഖകളും SG4P വിതരണം ചെയ്തിട്ടുണ്ട്.
ജയിപ്പിക്കണം, അതാ വേണ്ടേ. ഒരു പ്രാവശ്യം പരീക്ഷിക്കട്ടെ. ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചു നടക്കല്ലേ, എന്നിട്ടിപ്പോ എന്തിട്ടുണ്ടാവണേ? അപ്പൊ ഒരു പ്രാവശ്യം ജയിപ്പിച്ച് നോക്കട്ടെ, തൃശ്ശൂർക്കാരൊന്ന് ജയിപ്പിച്ച് നോക്കട്ടെ. അദ്ദേഹം ചെയ്യാന്ന് പറഞ്ഞ വാക്ക് ചെയ്ത് നമുക്ക് നോക്കണ്ടേ. ഒന്നുമില്ലെങ്കിൽ വാക്ക് പറഞ്ഞ പോലെയാണ് അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ പോലെ അല്ല എന്നുള്ളത് ഒന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കട്ടെ, കൊടുക്കണം, ജയിപ്പിക്കണം.
സുരേഷ് ഗോപിക്ക് വേണ്ടി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം പര്യടന പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. പാർലമെന്റ് അംഗങ്ങൾക്കായുള്ള ഫണ്ട് പോലും പല MP-മാരും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നില്ല.
സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ തൃശ്ശൂരിനെന്നുള്ള മാത്രമല്ല, കേരളത്തിലും വളരെ പ്രയോജനകരമായ പല സംഭവങ്ങളും പുള്ളിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് സുരേഷ് ഗോപി. പുള്ളിക്ക് അങ്ങനെ രാഷ്ട്രീയം അങ്ങനെ ഇന്ന CPI CPM അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി ഇത്തവണ എന്ത് തന്നെയായാലും നമ്മൾ സുരേഷ് ഗോപി ജയിപ്പിച്ചിരിക്കണം. ജയിക്കും എന്നുള്ളതും എനിക്ക് ഉറപ്പാണ്. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ BJP ഭരിക്കാൻ പോകുന്നത്. തീർച്ചയായും സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രി ആവും ചെയ്യും.
പരമാവധി ചെയ്തിരിക്കും. അത് കർത്തവ്യമായിട്ട് തന്നെ ഏറ്റെടുക്കും. അതാണ് എനിക്ക് നിങ്ങൾക്ക് വാഗ്ദാനമായി തരാനുള്ളത്. തൃശ്ശൂരുകാർ തിരഞ്ഞെടുക്കുന്ന MP തൃശ്ശൂരിൻ്റെ മാത്രം MP ആയിരിക്കില്ല, കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന MP ആയിരിക്കും.
സിനിമയും ചെയ്യും, കാരണം അതെൻ്റെ ഉപജീവന മാർഗമാണ്, അതും ചെയ്യണം. അതിൽ നിന്ന് ചെറിയൊരംശം പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, അതും തുടരണം. സിനിമ ചെയ്തില്ലെങ്കിൽ പിന്നെ അതില്ല. സിനിമ ചെയ്താൽ മാത്രമേ അത് സാധ്യമാകൂ. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ ഇതിനു മുമ്പ് 5 വർഷം 5 വർഷം 5 വർഷം പതിച്ചെടുത്ത് പോയവർ ചെയ്ത് വഞ്ചന ഞാൻ തുടച്ച് നീക്കും. അവർ ചെയ്ത പ്രവർത്തനമായിരിക്കത്തില്ല എൻ്റെ പ്രവർത്തനം. ആ വ്യക്തികൾക്കൊന്നും ധൈര്യമില്ല ഇപ്പം വന്ന് നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കാൻ. അതുകൊണ്ട് പകരക്കാരെ അയച്ചിരിക്കുകയാണ്.
ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത്. ഇതിനോടൊന്നും യോജിക്കാനാവില്ല.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു എലക്ഷനെ കേരളം ഇന്ന് അഭിമുഖീകരിക്കുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ഷനിലേക്കാണ് നാം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെപ്പോലെയുള്ള സാധാരണ സ്ത്രീകൾ സാധാരണ ഒരു എലക്ഷനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമോ ജസ്റ്റ് വോട്ട് ചെയ്യുക എന്നതിനപ്പുറം അതിൻ്റെ മറുചിന്തകളൊന്നും നമുക്കാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ കേരളത്തിൻ്റെ ഇന്നത്തെ സാഹചര്യം കണക്കിലെടുത്ത് രണ്ട് മുന്നണികളും ഭരിച്ച് വളരെയധികം മലിനമാക്കപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന് എങ്ങനെയാണ് കേരളത്തെ തിരിച്ചെടുക്കുക എന്നൊരു ചിന്ത ഞങ്ങളെപ്പോലെയുള്ള സാധാരണ വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ തീരെ ഇല്ലാത്ത വ്യക്തികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഇപ്പോൾ നമുക്കറിയാം, തൃശ്ശൂരിൻ്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൽ നിന്ന് ഈ വട്ടം സുരേഷ് ഗോപി സാറിനെ പോലെയുള്ള ഒരു വ്യക്തി പ്രഭാവമുള്ള ഒരു വ്യക്തി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇരു മുന്നണികളും വളരെ കാലം ഭരിച്ച് യാതൊരു വികസനവുമില്ലാതെ മുരടിച്ച് കിടക്കുന്ന തൃശ്ശൂരിൻ്റെ വികസനത്തിലേക്ക് സുരേഷ് ഗോപി സാർ എന്തിന് എന്നൊരു ചോദ്യം ഞങ്ങളുടെ എല്ലാം ഉള്ളിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തി സ്വന്തം പൈസ പോലും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ മനസ്സ് കാണിക്കുന്ന ഇതുപോലെയുള്ള നേതാക്കളെയാണ് നാം ആഗ്രഹിക്കുന്നത് എന്ന ചിന്ത ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്രയും വലിയ ഒരു തൃശ്ശൂർ പൂരം, ഏറ്റവും അധികം ജനങ്ങളെ ആകർഷിക്കുന്ന തൃശ്ശൂർ പൂരം ഇത്രയും മലിനമാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് ഈ കേരളത്തിൽ പിണറായി വിജയൻ സാറിനെ പോലെയുള്ള ഒരു വ്യക്തി ഭരിക്കുന്നിടത്ത് ഉണ്ടാവുകയുണ്ടായി. അതിൽ എത്രയും എന്താ പറയുക, ഇത്രയധികം ജനപ്രതിനിധികളും നമ്മുടെ തൃശ്ശൂരിൻ്റെ MP Prathapan സാറിനെ പോലുള്ളവർ ഉണ്ടായിട്ട് പോലും ആ പാതിരാത്രിക്ക് അദ്ദേഹം സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് സിനിമകളിലെല്ലാം കാണുന്ന ഒരു വീരനായകൻ്റെ പരിവേഷം തന്നെ പറയുകയല്ല, ചെയ്ത് കാണിക്കുന്ന ഒരു മാസ് എൻട്രൻസ് ആയിരുന്നു അത് എന്ന് പറയാതിരിക്കാൻ നിവർത്തില്ല. അദ്ദേഹത്തെ പോലെയുള്ള ഒരു വ്യക്തിയെ ജയിപ്പിക്കുക എന്നത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ ഒരു ആവശ്യമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന അഴിമതിക്കാരനല്ലാത്ത ഒരു ജനപ്രതിനിധി, ആ നിലയ്ക്കാണ് സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നതെന്നും ഇവർ പറയുന്നു.
ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. പക്ഷേ ഇപ്പോൾ വ്യക്തിത്വത്തിനാണ് ഞാൻ വില കൊടുക്കുന്നത്. സുരേഷ് ഗോപി വന്ന ഇതിനൊക്കെ മാറ്റം വരണം എന്ന് വിചാരിച്ചിട്ട് ഇനി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനാണ് പോണ്. ഇത് ജനങ്ങളെ നന്നാക്കുന്നതാണ് വോട്ടിൻ്റെ ഒരു മൂല്യം നമ്മൾ കണക്കാക്കുന്നത്. അല്ലാണ്ട് ജനങ്ങളെ അടിച്ചമർത്താൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭരണമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളും അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇടതും വലതൊക്കെ ഭരിച്ചുല്ലോ. നമുക്ക് അങ്ങോരെ നോക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തരാന്ന് പറയണ്ടല്ലോ, ചെയ്യട്ടെ.
ഇത് നമ്മൾ ഈ ഞായറാഴ്ച ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കൂട്ടായ്മയാണിത്. ഫ്രീ മെഡിക്കൽ ക്യാമ്പ് ഈ ഞായറാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എല്ലാവരും വരാം. ആത്രേയ ഹോസ്പിറ്റലിൻ്റെ ത്രൂവാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം.
ഞങ്ങൾ ഈ നോട്ടീസ് കിട്ടിയാൽ ഭയങ്കര സന്തോഷം. മെഡിക്കൽ ക്യാമ്പ് ഉള്ളതിലും സന്തോഷം. ഞങ്ങൾ ഇവിടുത്തെ എൻ്റെ വോട്ടും എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലെ വോട്ടും എല്ലാം സുരേഷ് ഗോപിക്കാണ്.
സുരേഷ് ഗോപിയെ ഞാൻ പറയുകയാണെങ്കിൽ, he is more of a human being. I will never say he is a politician. He is very frank and he has that, what to say, with human beings he understand what is their feeling and he helps out of whatever possible way. So even from his pocket he is giving a lot of money because he has made a trust in his name of his daughter. That is what I understand. And that is what we want, more human beings into politics.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
ഈ സുരേഷ് ഗോപി ഫോർ പാർലമെന്റ് എന്ന പ്രസ്ഥാനമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 3 മാസം. അപ്പോൾ എന്തുകൊണ്ട് സുരേഷ് ഗോപി എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് തീർച്ചയായിട്ടും ഇത്തവണ നമുക്ക് മാറ്റി ചിന്തിക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തൃശ്ശൂരിൻ്റെ ചരിത്രം തന്നെ എടുത്തു, 20 വർഷമായിട്ട് ഇവിടെ യാതൊരുവിധ ഡെവലപ്മെൻറ്റുമില്ല. UDF LDF മാറി മാറി മാറിയാണ് ഈ തൃശ്ശൂരിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് പാർലമെൻറ്റ് പോയിട്ടുള്ളത്. ഇത്തവണ തീർച്ചയായിട്ടും നമുക്ക് വേറൊരു വ്യക്തിയെ നമുക്ക് അയക്കേണ്ട ആവശ്യകതയുണ്ട്. ഇതിൽ ഞാൻ പറയുന്നത് പൊളിറ്റിക്കലായിട്ടോ CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ എന്നുള്ളതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ട് ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്. പക്ഷേ ഇത്തവണ തീർച്ചയായിട്ടും ഞാൻ സുരേഷ് ഗോപിക്ക് മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ. ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ പ്രസന്റ് MP ഈ പാർലമെൻറ്റ് ഫണ്ട് ഒരു വർഷം 5 കോടി രൂപയാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു പാർലമെൻറ്റ് ടേമിൽ 25 കോടി രൂപയാണ് കിട്ടും. 25 കോടി രൂപയിൽ 15 കോടി രൂപ മാത്രമേ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അതായത് ഒരു വർഷത്തെ 5 കോടി രൂപ സ്പെൻഡ് ചെയ്തതിൻ്റെ കണക്ക് പാർലമെൻറ്റ് കമ്മിറ്റിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി തുക അവർ സാങ്ഷൻ ചെയ്യുകയുള്ളൂ. അത് ചെയ്തിട്ടില്ല, അതത്രയും ലാപ്സായി പോയി. എന്ത് വികസനമാണ് ഇവിടെ നടക്കുന്നത്? തീർച്ചയായിട്ടും തൃശ്ശൂരിന് വികസനം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തവണ ഒന്ന് മാറ്റി ചിന്തിക്കാം. നമ്മൾ ഈ പരമ്പരാഗതമായിട്ട് LDF UDF എന്ന് മാറിയിട്ട് സുരേഷ് ഗോപിയെ പാർലമെൻറ്റിലോട്ട് അയക്കാം. അദ്ദേഹം 2019-ൽ ഇവിടെ പാർലമെൻറ്റ് കാൻഡിഡേറ്റ് ആയിരുന്നു. 2021-ൽ ഇവിടെ അസംബ്ലിയിൽ അദ്ദേഹം മത്സരിച്ചതായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിൻ്റെ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മുക്കും മൂലയും നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. തൃശ്ശൂർക്കാരുടെ മാനസും നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്.
Powran news bureau, Thrissur.
മനസ്സുകൊണ്ടൊന്നുറക്കെ പല കുറി പറഞ്ഞു മുന്നേറാം. ഇനി തൃശ്ശിവ പേരൂർ മണ്ണിൽ വിജയം ഉറപ്പു നൽകിയിടാം.